നമസ്കാരം, Finalwhistle മലയാളത്തിലേക്ക് സ്വാഗതം. നാഗ്പൂരിൽ നടന്ന ആദ്യ ഏകദിനത്തിന് തൊട്ടു മുമ്പായിരുന്നു വിരാട് കോഹ്ലിയുടെ വലത് കാൽമുട്ടിന് പരിക്കേറ്റത്. അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ടീമിനെയും ആരാധകർക്കും ചെറിയ തലവേദനയൊന്നുമല്ല സൃഷ്ടിച്ചത്. കാരണം ഈ മാസം അവസാനം പാകിസ്ഥാനിലും ദുബായിലും ആരംഭിക്കുന്ന ICC champions trophy അടുത്തു വരികയാണ്. മത്സര ദിവസം VIRAT KOHLI നേരിയ സന്നാഹ മത്സരമാണ് നടത്തിയത്. പരമ്പരയിലെ ആദ്യ മത്സരത്തിന് മുമ്പ് അദ്ദേഹം സഹതാരങ്ങളുമായി കുറച്ചു നിമിഷം മാത്രമേ പങ്കുവച്ചുള്ളൂ. സ്റ്റൈലിഷ് ഇന്ത്യൻ ബാറ്റ്സ്മാൻ പതിവ് പോലെ പ്ലേയിങ് 11-ൽ ഇടം പിടിക്കുമെന്നായിരുന്നു ആരാധകരൊക്കെ കരുതിയിരുന്നത്. എന്നാൽ കാൽമുട്ടിലെ പ്രശ്നം കാരണം VIRAT KOHLI ആദ്യ ഏകദിനത്തിൽ കളിക്കില്ല എന്ന് കോയിൻ ടോസിലായിരുന്നു ക്യാപ്റ്റൻ രോഹിത് ശർമ്മ വെളിപ്പെടുത്തിയത്. ഇതോടെ വിരാട് കോഹ്ലിക്ക് പകരം യശസ്വി ജയ്സ്വാൾ ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ചു. പരിക്ക് വലിയതല്ലെന്ന് തോന്നിയെങ്കിലും ഫെബ്രുവരി 9-ന് ഞായറാഴ്ച കട്ടക്കിലെ ഏകദിന മത്സരത്തിൽ VIRAT KOHLI കളിക്കുമെന്ന് ശുഭ്മാൻ ഗിൽ ഒരു പ്രധാന അപ്ഡേറ്റ് നൽകിയിരിക്കുകയാണിപ്പോൾ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: രാവിലെ ഉണർന്നപ്പോൾ കാൽമുട്ടിൽ ചെറിയൊരു നീർക്കെട്ടുണ്ടായിരുന്നു. ഇന്നലെ പ്രാക്ടീസ് സെഷൻ വരെ അദ്ദേഹം സുഖമായിരുന്നു. വിഷമിക്കേണ്ട കാര്യമില്ല. അടുത്ത മത്സരത്തിന് അദ്ദേഹം തീർച്ചയായും ഫിറ്റ്നസ് ആകും. ശുഭ്മാൻ ഗില്ലിന്റെ വാക്കുകളായിരുന്നു ഇത്. ഇതിനു മുന്നേ 2022-ൽ ദക്ഷിണാഫ്രിക്കക്കെതിരായ ടെസ്റ്റ് മത്സരത്തിനിടെയാണ് വിരാട് കോഹ്ലിക്ക് പരിക്ക് മൂലം ക്രിക്കറ്റ് മത്സരത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്നിരുന്നത്. ആ മത്സരത്തിൽ പുറംവേദന അനുഭവപ്പെട്ടിരുന്നു താരത്തിന്. അതിനു മുമ്പ് 2021-ൽ സെലക്ട് കൗണ്ടി 11-നെതിരെ നടന്ന സന്നാഹ മത്സരത്തിൽ നിന്നും VIRAT KOHLI പിന്മാറിയിരുന്നു. 2017-ൽ റാഞ്ചിയിൽ നടന്ന മത്സരത്തിൽ ബൗണ്ടറി തടയാൻ ശ്രമിക്കുന്നതിനിടെ തോളിന് പരിക്കേറ്റതിനെ തുടർന്ന് ഓസ്ട്രേലിയക്കെതിരായ നാലാം ടെസ്റ്റിൽ നിന്നും VIRAT KOHLI വിശ്രമം അനുവദിച്ചിരുന്നു. ഇതായിരുന്നു മുന്നേ VIRAT KOHLI പരിക്ക് മൂലം വിട്ടുനിന്ന മത്സരങ്ങൾ. എന്തായാലും പരിക്ക് മാറി അദ്ദേഹം അടുത്ത മത്സരത്തിൽ കളിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.